Hello, Angamaly മാങ്ങാക്കറിയുടെ ആരാണല്ലേ ഫാൻസ് ഇല്ലാത്തത്? ഒരു 2 മാങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് സൂപ്പറായിട്ട് mangocurry ഉണ്ടാക്കാം. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കിയാലോ?
അതിനുവേണ്ടി ആദ്യമായിട്ടൊരു കലം എടുക്കുക. ഇവിടെ ഞാൻ മീൻകറി ഉണ്ടാക്കണ കലമാണ് എടുത്തേക്കണേ. അതിൽ 2 സവാളയാണ് ഞാൻ എടുത്തേക്കണേ. അത് ഇതുപോലെ നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ടിടാം. അതിൽ നമ്മൾക്ക് ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചിയും ഒരു 4-5 അല്ലികൾ വെളുത്തുള്ളിയും ഇടാം. ഒരു പച്ചമുളകാണ് ഞാൻ എടുത്തേക്കണേ. അതിലാവശ്യത്തിനുള്ള ഉപ്പ്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി നിങ്ങളുടെ എരിവനുസരിച്ച് ഇടാം. ഇത് വീട്ടിൽ പൊടിച്ചതായ കാരണം നല്ല മുളകാണ്, അതുകൊണ്ട് ഞാൻ 1 ടീസ്പൂണേ ഇടണുള്ളൂ. പിന്നെ അതിലൊരു ഇച്ചിരി വെളിച്ചെണ്ണയും കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെക്കാം.
ഇത് നമ്മൾ നല്ലപോലെ കൈ കൊണ്ട് അങ്ങോട്ട് ഇങ്ങനെ ഞെരടി ഞെരടി അവനെ ചമ്മന്തിയാക്കി എടുക്കണം. അപ്പം തന്നെ അതിൻ്റെ ഉള്ളിലത്തെ ലിക്വിഡും ഒക്കെ ഇങ്ങനെ പുറത്തേക്ക് വരും. ഒരു നല്ലൊരു മണമായിരിക്കുള്ളൂ. ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് സൂപ്പർ മണം വരും. അത് നമുക്ക് കുറച്ച് നേരം ഒരു അരമണിക്കൂർ നമുക്ക് മാരിനേറ്റ് ചെയ്യാൻ വെക്കാം.
ഞാൻ 2 മാങ്ങ ഇതുപോലെ പീസാക്കിയിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് തേങ്ങ എടുക്കണം. അരമുറിയൊന്നും ഞാൻ എടുത്തിട്ടില്ല, ഇതേ ഇത്രയും എടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഈ സവാള കൂട്ടത്തിൽ നമുക്ക് രണ്ടാമത്തെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇതിൽ വേറെ പുളിയോ അങ്ങനെ ഇങ്ങനെ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. എന്താ വെച്ചാൽ നമ്മൾ മാങ്ങ വെച്ച് തന്നെയാണ് കറി ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് വിനാഗിരി നമ്മൾ ഓൾറെഡി ഒഴിച്ചിട്ടുണ്ട്, അപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് എല്ലാവരും നല്ലപോലെ ചേർന്ന് കഴിഞ്ഞിട്ട് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. കുറച്ച് കഴിയുമ്പോൾ തന്നെ അതിൽ തിള വന്ന് തുടങ്ങും. അതിൽ നമുക്ക് കുറച്ച് വേപ്പില ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഒരു 1-2 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നല്ലപോലെ തിളച്ച് വരും. അപ്പോൾ നമ്മൾ ഈ ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മളുടെ മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് വെക്കാം.
ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് താളിക്കാനുള്ളതെല്ലാം പ്രിപ്പയർ ചെയ്യാം. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ എടുത്തിട്ട് അതിലൊരു 10 ചെറിയുള്ളി റൗണ്ട് പോലെ കുനുകുനാന്നരിഞ്ഞിട്ട് അതിടാം. അത് കഴിഞ്ഞ് അതിൻ്റെ കൂടെ കുറച്ച് വേപ്പിലയും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. തീ ഭയങ്കര കൂടുതൽ വേണ്ട, മീഡിയം ഫ്ലെയിമിലായിരിക്കണം. വേഗം കരിഞ്ഞു പോകും. എനിക്കെപ്പോഴും പറ്റാറുണ്ട്, പല പ്രാവശ്യവും അതെ, ഒന്ന് രണ്ട് പ്രാവശ്യം ഇതിങ്ങനെ താളിക്കേണ്ടി ചെയ്യേണ്ടി എനിക്ക് വരാറുണ്ട്. എന്താ വെച്ചാൽ കരിഞ്ഞു പോകും. അപ്പോൾ അതുപോലെ നന്നായിട്ട് സൂക്ഷിക്കുക. ഒരു ക്രിസ്പി ആകുമ്പോഴേക്കും അത് നിർത്താം. ആദ്യ പാലൊഴിച്ചാൽ പിന്നെ കുറേ നേരം ഇരിക്കേണ്ട ആവശ്യമില്ല. കുറച്ചൊന്ന് തിള വന്ന് കഴിയുമ്പോൾ തന്നെ നമുക്കത് ഓഫ് ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ ആകെ പിരിഞ്ഞ് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അതിൻ്റെ കൂടെ നമ്മൾ താളിക്കാൻ വേണ്ടി വെച്ചിരുന്ന ഫ്രൈ ചെയ്ത ചെറിയുള്ളി നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യാം. എന്നിട്ട് ജസ്റ്റ് ഇളക്കിയിട്ട് നമുക്ക് എല്ലാം ഓഫ് ചെയ്ത് വെക്കാം. നമ്മളുടെ സൂപ്പർ അങ്കമാലി മാങ്ങാക്കറി ഇവിടെ റെഡിയാണ്. ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ബെസ്റ്റാണ്. വേറൊരു കറിയുടെ ആവശ്യം തന്നെയില്ല. ഇതിവിടെ ഭയങ്കര ഇഷ്ടമാണ്. സിമ്പിളായ റെസിപ്പിയാണ്. അധികം നേരവും വേണ്ടല്ലോ, നമ്മൾക്ക് വേഗം ഉണ്ടാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഷുവറായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവും.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.